ആ, അങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇതിപ്പോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൽ
ഫ്രണ്ട്സ്, വീടുകളുടെയും ഓഫീസിൻ്റെയൊക്കെ ചുമരുകളിൽ ആണിയടിച്ച് വൃത്തികേടാകണ്ടെന്നാണ് ഈ ടേപ്പ് കമ്പനി പറയുന്നത്. ഈ ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആണി അടിക്കേണ്ട പല ആവശ്യങ്ങളും വേണ്ട, നിങ്ങളിപ്പോൾ കണ്ടതുപോലെ ഈ ടേപ്പ് വെച്ച് നമുക്ക് ഒട്ടിക്കാമെന്നാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. അങ്ങനെ ഞാൻ ആമസോണിൽ നിന്ന് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. നമുക്കിന്ന് ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ,
നമുക്ക് പൊട്ടിച്ച് നോക്കാം. നമ്മൾ ഇത്രയും സാധനം ഇവിടെ സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ഈ പരസ്യത്തിൽ കണ്ടാണ് ഇത് ഉള്ളതാണോ നോക്കണം നമ്മൾ. കണ്ടോ, ഒരു ജെല്ല് പോലത്തെ സാധനമാണ് കേട്ടോ. നമ്മളിവിടെ ഒട്ടിക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ മേളിലൊരു ഇതുണ്ട്, അത് നമ്മൾ എടുത്ത് കളയണം കേട്ടോ. ആ, ഇപ്പം ഇത് ഉണ്ടെന്ന് പോലും അറിയത്തില്ല. ഇവിടെ സംഗതി ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഈ സ്പൂണൊന്ന് ഒട്ടിച്ച് നോക്കാം. ഓക്കെ, ഓ എൻ്റെ പൊന്നെ, സ്പൂൺ ഒട്ടിച്ചാൽ നമ്മൾ എങ്ങനെ എടുക്കൂ? ഇത്രയ്ക്ക് പവറാ. ഏ എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ, അടിപൊളി. ദേ നമ്മൾ വിചാരിച്ച പോലെയല്ല കണ്ടാ, ഇത് വരുന്നില്ല. സംഗതി കണ്ട ഇങ്ങനെയായി. ഇത് നമുക്ക് ഈസി ആയിട്ട് കണ്ട വലിച്ചിളക്കി ഇങ്ങെടുക്കും. കണ്ട, ഇവിടെ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കൂല. ഇവിടെ ഇങ്ങനെ ടേപ്പ് ഒട്ടിയതിൻ്റെ ഒരു ഇതും കാണത്തില്ല. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കര പശയായി പോയി ഇത് കേട്ടാ. അതുകൊണ്ട് നമ്മൾ വലിയൊരു പരീക്ഷണം നടത്തുകയാണ്. ഇത് ഈ ബക്കറ്റ് നമ്മൾ ഈ ഭിത്തിയിൽ ഒട്ടിച്ച് നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അത്രത്തോളം വെയിറ്റ് താകുമെന്ന് നോക്കേ. ആദ്യം നമുക്ക് കുറച്ച് ഭിത്തിയിൽ ഇത്ര നീളത്തിൽ നമ്മൾ ഒട്ടിക്കുകയാണ്. കണ്ടാ, നമ്മൾ നല്ല ഹൈറ്റിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഇത്രയും വലിയൊരു ബക്കറ്റ് ഒട്ടിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മേലത്തെ ഇത് ഇളകി കളഞ്ഞു. ഇനി നമ്മൾ ഇതൊട്ടിക്കാൻ പോവുകയാണ്. നമ്മളൊരു പരീക്ഷണമാണ് കേട്ടോ. യെസ്, സംഗതി സെറ്റായിട്ടുണ്ട്. സംഗതി കണ്ടോ, ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ പവർ എത്രയെന്നുള്ളത് നമ്മൾ നോക്കുകയാണ്. നമ്മൾ വേറൊരു ബക്കറ്റുണ്ട്, ആ ബക്കറ്റിൽ നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ പരീക്ഷണം തുടങ്ങാൻ പോവുകയാണ്. വലിയ പരീക്ഷണമാണ്. ഈ കമ്പനി പോലും ഇങ്ങനത്തെ പരീക്ഷണം ചെയ്തിട്ടില്ല.
നിൽക്കുന്നുണ്ട്. ഇത് പൊട്ടി തറഞ്ഞു. എന്റെ പൊന്നടാവേ, എന്റെ പൊന്നടാവേ, നിന്നെ കയറ്റി ഇരുത്തട്ടാ നീ. ഇത്രയും പവറായി വെള്ളത് അല്ലേ ഈ ടേപ്പിന്? ഇങ്ങോട്ട് നോക്കേ, കാണിയില്ല കാണിയില്ല, ഇതിനകത്ത് വെള്ളം പകുതിയായി. ഇത്രയും വലിയ ബാ, ഇനി ഒഴിക്കുക. എത്രത്തോളം സ്ട്രോങ് ഉണ്ടോ നോക്കട്ടെ. ഇവിടെ മതിയടാ, എനിക്ക് കഷ്ടം തോന്നുന്നു. ജോലി ഏൽപ്പിക്കാൻ വയ്യ. നോ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ പൊന്നടോ, ഇത്രയും പവറായി ടേപ്പിന്. എന്റതാ അവിടെ ഒട്ടിച്ചാ ഇളവുന്നില്ല കേട്ടോ. നല്ല സ്ട്രോങ്ങാ, നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുക. കണ്ടാ? നിന്നെ കയറ്റി ഇരുത്തട്ടാ നീ. ഇനി ബാക്കിയുള്ളതും കൂടെ ഒഴിക്കാം. എന്തായാലും നിറയ്ക്കാം. ഒട്ടി എൻ്റെ പുറത്തൂടെ ഒഴിക്കും. അൺബിലീവബിൾ. എൻ്റെ പൊന്നടാവേ, ഇത്രയും വിചാരിച്ചില്ല. ദേ നിൽക്കുന്നോക്ക്, ഇപ്പോഴും ഈ കല്ല് പോലെ നിൽക്കുകയാണ്, ഒരനക്കവും ഇല്ല. അല്ല സിനിമയിൽ പറയുന്ന കണക്ക് ഇത്രയും സംഭവിച്ചിട്ട് നീ കല്ല് പോലെ നിന്ന് കളഞ്ഞല്ലേടാ. എൻ്റെ പൊന്നോ, ഇതൊരു അത്ഭുത ടേപ്പാണ് കേട്ടാ. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഇത് ഇങ്ങനെയൊക്കെയുള്ള സംഗതി സൂപ്പറാണ് കേട്ടോ. അതുപോലെ ടൈലിലൊക്കെ ഒട്ടിച്ച്, അത് ഞാൻ കാണിച്ചു. ടൈലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിളക്കിയാൽ പോലും അതിൻ്റെ പാടൊന്നും കാണൂല. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നേരം ഇത് ഇവിടെ ഇട്ടിരിക്കാം. ഇപ്പം ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതേ ഇപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. ഇങ്ങോട്ടോ വെള്ളം കാണിച്ചോളൂ. ഇതേ ഇത് നിറച്ച് വെള്ളമാണ്. ഒരു ചെടിച്ചട്ടി ഇവിടെ ഒട്ടിയിരിക്കുമെന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് പെങ്ങളെ വീടാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം. തറ വീണ് പൊട്ടുന്നെങ്കിൽ പൊട്ടട്ടെ, വെറും കൂറ സാധനമാണ്. ഓക്കെ, നമ്മൾ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കുറച്ച് ഭാഗം ഒട്ടിച്ചിട്ടുണ്ട്. ഭിത്തിയിലൊക്കെ സ്ട്രോങ് ആയിട്ട് ഒട്ടും കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്രിക വേണം. ഇതേപോലെ മണ്ടൻ കത്രിക ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വരാച്ചി പാടാണ്. കണ്ടോ, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലത്തെ സ്റ്റിക്കർ ഇളക്കി വന്നിട്ട് ഇത് ഒട്ടാൻ പാട്. പക്ഷേ ഒരു കാര്യം ഇവിടെ, ഇത് അതിലോട്ട് ചേരുന്നില്ല. ഇപ്പുറത്താ കണ്ടാ, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. ഓ, ഇതിൻ്റെ മൂട് മാത്രമേ ഒട്ടുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഇങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കില്ല. ആ, അങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഓ, അടിപൊളി. ഓക്കെ, നോക്ക് നോക്ക് മോനെ, ഇങ്ങനെ ഇരിക്കും. ആ തിരിച്ചു വെക്കപ്പോഴേ ഇതിങ്ങനെ ഇങ്ങനെ കർവായിട്ടിരിക്കുന്നതിനെ കൊണ്ട് ആ ഭിത്തിയോട്ട് ചേരുന്നില്ല. ഇതിങ്ങനെ ഇരിക്കട്ടെ. ആണ്ടാ, ഇതിപ്പോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിലെങ്ങനെ വെള്ളം ഒഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല സ്പ്രേ കൊണ്ട് അടിക്കാനേ പറ്റൂ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിച്ചാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ നേരെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വളവ് ഇങ്ങനെ ഇവിടെ പൊന്തിയിരിക്കുന്നു, ഇവിടെയും പൊന്തിയിരിക്കുന്നു, ഈ ഭാഗത്ത് ഒട്ടൂല. അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കാണിച്ചാണ്. ഒട്ടിച്ചു പോകാൻ തന്നെ അടിപൊളി കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തും കൂടെ പറഞ്ഞ അങ്ങനെ ഒട്ടിച്ചായിരിക്കും റസാന. ഇതെങ്ങനെയുണ്ടല്ലാന? അടിപൊളി കേട്ടാ. ഇത് അത്രയ്ക്ക് സ്ട്രോങ് ആണ്. നിങ്ങൾ നോക്ക്, അതാ അത്രയും വലിയ ഒരെണ്ണം ഇവിടെ ഇപ്പോഴും ഇരിക്കുന്നു നിറച്ച് വെള്ളമായിട്ട്. പിന്നെയല്ലേ ഈ പീക്കിരി സാധനം. പോളി ടേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളി ടേപ്പ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ടേപ്പ് ഉണ്ടല്ലോ, മുതൽ സാധനമാണ്. ഇതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും അറിയണമെങ്കിൽ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. പിന്നെ വീട്ടിനകത്ത് ഇതേപോലെ ക്ലോക്ക്, പിന്നെ എന്താണ് ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ട് ഒട്ടിക്കാം കേട്ടോ. അതൊക്കെ നിസ്സാര സില്ലി കേസ്. ഇത് കണ്ടോ, എപ്പോഴും ഇങ്ങനെ ഇരിക്കുകയാണ്. സ്ട്രോങ് സാധനം. നമ്മളിതൊന്ന് വെള്ളം നനച്ച് നോക്കുകയാണ്. വെള്ളം നനച്ചതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഒട്ടിച്ച് നോക്കേ. വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒട്ടിച്ച് നോക്കേ. ഇല്ല ഗൈസ്, അത് ഇനി ചിലപ്പോൾ ഉണങ്ങിയിട്ടായിരിക്കും വീണ്ടും പശ വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഉണക്കാൻ വെച്ചേക്കേ. ഉണങ്ങിയിട്ട് ഇത് പശ വരുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്കിതേപോലെ ഫോട്ടോ ഫ്രെയിം ഒട്ടി. ഈ വെള്ളം നനച്ച ടേപ്പ് ഉണ്ടോ, വീണ്ടും ഇത് ടേപ്പ് പശയായിട്ട് മാറി. വെള്ളം നനയ്ക്കപ്പം ഇത് ഈ പശ കാണത്തില്ല, കണ്ടോ? വെള്ളം നനയ്ക്കപ്പോൾ ഈ പശ അങ്ങ് പോവും. പക്ഷേ നമ്മൾ ഉണക്കാൻ നേരത്ത് വീണ്ടും ഇതിലെ പശ തിരിച്ചു വരും. അതുകൊണ്ട് നമുക്ക് കഴുകി ഉപയോഗിക്കാം. വാഷബിൾ ആണ് കേട്ടാ സംഗതി.
നീ അങ്ങനെ ഒട്ടിക്കണ്ടായിരുന്നു അല്ലേ?